ഇതില്ലേ പുകയില, ഇതാണ് പുകയില. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങോട്ട് കാണിച്ചാൽ ഇതുപോലെ ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഇതിങ്ങനെ കട്ട് ചെയ്ത് ഇടാൻ. ഓക്കെ, നോക്കിയേ, ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ ഏകദേശം ഇതിൻ്റെ പകുതി. ഓക്കെ, ഇതുപോലത്തെ ഒരു പുകയില വാങ്ങിയാൽ മതി. എന്നിട്ട് ഇതിൻ്റെ ഏകദേശം ഒരു പകുതി, കുറച്ച് ഹാർഡാണിത്, ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇടാൻ പകുതി കേട്ടോ. ഓക്കെ, ഇതുപോലെ കട്ട് ചെയ്തിട്ട്, അതായത് സുമാറ് നിങ്ങളൊരു ഈവനിങ്, അതായത് വൈകുന്നേരം ഒരു 7 മണിക്കാരെ കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോൾക്ക് ഇത് ഫുള്ള് സെറ്റാവും, ഒരു 3-4 മണിക്കൂർ വരെ. ഓക്കെ, എന്നിട്ട് നിങ്ങൾ രാത്രി വണ്ടി കൊണ്ട് വെച്ചാൽ, അതായത് നിങ്ങൾ ഏകദേശം രാത്രി ഒരു 10-11 മണി ആ ലെവലാകുമ്പോൾക്ക്, 10 മണി ഏകദേശം ആ ലെവലാകുമ്പോൾക്ക് എന്താവും, ഇത് സെറ്റായി കിട്ടും. അതുകൊണ്ട് പറയുന്നത് 7 മണിക്കോ 6 മണിക്കായിട്ട് ഇങ്ങനെ ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കാൻ. ഇതാ ഇതിൻ്റെ പകുതി മതി. അപ്പോൾ പറയാൻ കാരണം വെച്ചാൽ ഇതിൻ്റെ പകുതിയും കൊണ്ട് ആവശ്യമുണ്ട്. എന്നിട്ട് ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. എന്നിട്ട് ഒരു ഏകദേശം നിങ്ങൾ വണ്ടിയെല്ലാം വെച്ച് ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഏകദേശം ഒരു 3-4 മണിക്കൂറാവുമല്ലോ. അപ്പോൾ ഇതൊന്ന് മൊത്തം ഒന്ന് കളറിൽ ഒരു സെറ്റായിട്ടുണ്ടാവും, ഒരു ഇതെല്ലാം മാറിയിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ അതുവരെ 3-4 മണിക്കൂറായി കഴിഞ്ഞാൽ വെക്കാനുള്ള ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് സംഭവം പറഞ്ഞത്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്നിട്ട് അതിനുശേഷം ഇതേപോലെ ഒരു വടിയെടുത്തിട്ട് നല്ലോണം ഇളക്കി വിടാൻ. അപ്പം എന്താ ഏകദേശം കളർ കാണുന്നില്ലേ, ഒരു കാപ്പി കളർ വരുന്നുണ്ട്. അപ്പോൾ ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ നല്ല കട്ടി, നല്ല എന്താ പറയുക, നല്ല മുഴുപ്പ് പോലായിട്ട് നല്ല കളർ വരും. ഒന്നതാക്കി വെക്കാൻ. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഈ വെള്ളം ഉണ്ടല്ലോ, നമ്മളിപ്പോൾ വണ്ടി കട വെക്കുന്നത് വെച്ചാൽ അതേപോലെ നമ്മൾ പോർച്ചെല്ലാം വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഉള്ളോട്ട് ഏരിയയിലാണ് കൂടുതലും ഈ എലിൻ്റെ പെരിച്ചാലിൻ്റെ ശല്യം ഉണ്ടാകുന്നത്. ഈ മറ്റേ ചതുർപ്പ് സ്ഥലങ്ങളിൽ വയൽ പോലത്തത്, പിന്നെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഒരു ഇങ്ങനെ ഇതെന്താ പറയുക, നാച്ചുറൽ പ്രകൃതിയുള്ള ഏരിയയിലെല്ലാം ഇങ്ങനെ അധികം പറയുന്നില്ല. ഇപ്പം മറ്റേ പച്ചക്കറിയൊക്കെ നട്ട് കഴിഞ്ഞാൽ പന്നികൾ പിന്നെ മുള്ളൻ പന്നിയെല്ലാം വന്നിട്ട് നശിപ്പിക്കുന്ന അങ്ങനത്തെ ഏരിയയിൽ ഈ മണ്ണ് പതമുള്ളടുത്ത്, പിന്നെ മഴക്കാലത്ത് ഒരുപാട് സ്ഥലത്ത് മഴക്കാലത്തും എങ്ങനെ ആയിക്കോട്ടെ എവിടെ വന്നാലും പെരിച്ചാഴി എലി ഈ സംഭവം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് വരില്ല, അങ്ങ് ടെൻഷൻ അടിക്കുക വേണ്ട. ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ട്, എത്ര നമ്മളെ എനിക്കറിയുന്ന തന്നെ ഒരുപാട് ചങ്ങായിമാരതൊക്കെ കാറിൻ്റെ വയറും കടിച്ചു മുറിച്ച്, പിന്നെ മിക്കവാറും ബൈക്കിൻ്റെ ഈ പറയുന്ന ഇതേപോലെ ഈ പ്ലഗിൻ്റെ മറ്റെന്താ പറയുക എണ്ണൻ്റെ ഇതില്ലേ അതെല്ലാം മുറിച്ചിളക്കിയിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഇതുപോലെ കലക്കി. അതിനുശേഷം വണ്ടി ഇന്നലെ വെച്ചിട്ട് വണ്ടിൻ്റെ ചുറ്റോട് ചുറ്റ്, അതായത് കണ്ടേ, ശരിക്കും കണ്ടേ, ഇതേപോലെ ഈ വെള്ളം ഫസ്റ്റ് ചുറ്റോട് ചുറ്റുതാ ഇങ്ങനെ വെള്ളം ഒഴിക്കാൻ. ഓക്കെ, ഇതെല്ലാം വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഫുള്ള് ഒഴിക്കാൻ. പിന്നെ ബാക്കിയുള്ള വെള്ളം ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് അടിയിലിങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇതാ ഇതേപോലെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ബാക്കിയുള്ളത് തീർച്ചയായിട്ടും ഫസ്റ്റത്തെ ഇങ്ങനെ കട്ടിക്ക് ഇതേപോലെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഒഴിക്കണം. ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ഇതാ ബാക്കിയുള്ള വെള്ളം ഇവിടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഈ കളറേ ആയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞത് 3-4 മണിക്കൂർ നല്ല കളറും മാറി സെറ്റപ്പ് ആവും. പിന്നെ വണ്ടിൻ്റെ അടിയിൽ ഇതാ അടി കാണിച്ചേ, ഇതെല്ലാം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാൻ. ഓക്കെ, ഒരു ബക്കറ്റ് വെള്ളം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇത് ഒഴിച്ച് കൊടുക്കണേ. ഫുള്ളായിട്ട് ഒഴിക്കാൻ. ഓക്കെ, എന്നിട്ട് ചെയ്യേണ്ടത് വെച്ചാൽ ഈ ബാക്കിയുള്ള പീസില്ലേ, ഇത് ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഇങ്ങനെ നുറുക്കിയിടാൻ. ഇതേപോലെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഇത് നുറുക്കിയിടാൻ.